ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നാരായണീയ പഠനം നമുക്ക് തുടരാം. നമ്മൾ ആറെണ്ണം പഠിച്ചു കഴിഞ്ഞു. ആ പഠിച്ചത് നമുക്ക് ഒന്നുകൂടി നോക്കിയാലോ? ഒന്ന് വെറുതെ ചൊല്ലി നോക്കാം, അർത്ഥം ഓർമ്മ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. നാരായണീയത്തിലെ പ്രഥമ സ്കന്ധത്തില് ദശകം ഒന്നില് ഒന്ന് തൊട്ട് ആറ് വരെ ഒന്ന് ചൊല്ലി നോക്കാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാദ് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്തന്വാ വാചാ ധിയാ വാ ഭജതി ബദ ജനഃ ക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഃ. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈഃ ഭൂതേന്ദ്രിയൈസ്തേവ പുരിതി ബഹുശ ശ്രൂയത്തെ വ്യാസവാക്യം. തൽസ്വച്ഛത്വാദ്യദച്ഛാദിതപരസുഖ ചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തെ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹു തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകല ഇതി വചഃ ത്വൽകലാസ്വേവ ഭൂമൻ.
നിർവ്യാപാരോപി നിഷ്കാരണം അജ ഭജസേ യൽക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതി അസതി കൽപാപി കൽപാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തം അതിരോധായകം സത്വരൂപം സ ത്വം ധൃത്വാ ദധാസി സ്വമഹിമവിഭവാകുണ്ഠ വൈകുണ്ഠ രൂപം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകലായാവലീകേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം. ലക്ഷ്മീനിശങ്കലീലാനിലയനം അമൃതസ്യന്തസന്തോഹം അന്തഃ
സിഞ്ചൽ സഞ്ചിന്തകാനാം
വപുരനുകലയേ മാരുതാഗാരനാഥ. ഇനി ഏഴാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതം അജിത മയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. പദച്ഛേദം. കഷ്ടാഃ തേ സൃഷ്ടിചേഷ്ടാഃ ബഹുതരഭവഖേദാവഹാഃ ജീവഭാജാം ഇതി ഏവം ജീവഭാജാമിത്യേവം പൂർവം ആലോചിതം അജിത മയാ നൈവമദ്യാഭിജാനേ ന ഏവം നൈവം നൈവം അദ്യ അഭിജാനേ നൈവമദ്യാഭിജാനേ. നോ ചേത്, നോ എന്നുവെച്ചാൽ ന എന്നർത്ഥം, ചേത് ജീവാഹ ചേജ്ജീവാഹ ചേത് ജീവാഹ കഥം വാ മധുരതരം ഇദം ത്വദ്വപുശ്ചിദ്രസാർദ്രം ത്വദ്വപുഃ ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈഃ ച ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. അർത്ഥം നോക്കാം നമുക്ക്.
തേ സൃഷ്ടിചേഷ്ടാഃ അങ്ങയുടെ സൃഷ്ടിചേഷ്ടകൾ, സൃഷ്ടിവ്യാപാരങ്ങൾ, ജീവഭാജാം ജീവകോടികൾക്ക് ബഹുതര ഭവഖേദാവഹാഹ പലവിധത്തിലുള്ള സംസാര ദുഃഖങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ് എന്നതുകൊണ്ട് അങ്ങയുടെ സൃഷ്ടിചേഷ്ടകൾ കഷ്ടാഹ കഷ്ടങ്ങളാണ്. ഇതി എന്ന് ഏവം ഇത്യേവം എന്നിങ്ങനെ മയാ പൂർവം ആലോചിതം എന്നാൽ മുൻപ് ചിന്തിക്കപ്പെട്ടിരുന്നു. അദ്യ ന ഏവം അഭിജാനേ ഇന്ന് ന ഏവം അഭിജാനേ ഏവം ഇങ്ങനെ ന അഭിജാനേ ചിന്തിക്കുന്നില്ല. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നു അങ്ങയുടെ സൃഷ്ടിചേഷ്ടകൾ കഷ്ടം തന്നെയാണ്. എന്താ കാരണം? ജീവന്മാർക്ക് മനുഷ്യർക്ക് പലതരത്തിലുള്ള സംസാര ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഉണ്ടല്ലോ, അങ്ങ് സൃഷ്ടിച്ച എല്ലാവർക്കും ഒരുതരം സംസാര ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങയുടെ സൃഷ്ടിചേഷ്ടകൾ കഷ്ടമാണ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അദ്യ ഇന്ന് ന ഏവം അഭിജാനെ അങ്ങനെ കരുതുന്നില്ല. നോ ചെയ്ത് ഇല്ലായിരുന്നുവെങ്കിൽ, അങ്ങേ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ, മനുഷ്യരെ സൃഷ്ടിച്ചില്ലായിരുന്നു എങ്കിൽ ജീവാഹ ജീവന്മാർ മനുഷ്യര് കഥം വാ എങ്ങനെയാണ് മധുരതരമായ സുന്ദരമായതും ചിദ്രസാർദ്രം ചിദാനന്ദം നിറഞ്ഞതുമായ ത്വദ്വപുഹു അങ്ങയുടെ ഈ ശരീരം നേത്രൈഹി ശ്രോത്രൈഹി ച പീത്വാ നേത്രങ്ങൾ കൊണ്ടും ശ്രോത്രങ്ങൾ കൊണ്ടും കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും പീത്വാ പാനം ചെയ്തിട്ട് കുടിച്ചിട്ട്, കണ്ണുകൾ കൊണ്ട് കുടിക്കുക എന്ന് വെച്ചാൽ അങ്ങയുടെ വിഗ്രഹം മന മനം നിറയെ കാണാനും, ശ്രോത്രം കൊണ്ട് കുടിക്കുക എന്ന് വെച്ചാൽ അങ്ങയുടെ കഥകൾ മതിയാകുവോളം കേൾക്കാനും കേട്ടിട്ടും എന്നർത്ഥം. പരമരസ സുധാംബോധിപൂരേ പരമരസമായ പരമാനന്ദരസമായ സുധ അമൃത് അംബോധി സമുദ്രം അമൃതക്കടലിൽ പരമാനന്ദരസമുള്ള അമൃതസമുദ്രത്തിൽ അമൃതക്കടലിൽ കഥം രമേരൻ എങ്ങനെ രമിക്കാൻ കഴിയും കഴിയുമായിരുന്നു എന്ന്. അങ്ങ് നമ്മളെ സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കെങ്ങനെയാണ് അങ്ങയുടെ ആ മനോഹരമായ ശരീരം കാണാനും അങ്ങയുടെ കഥകൾ കേൾക്കാനും അങ്ങയുടെ ശരീരം കണ്ടിട്ടും അങ്ങയുടെ കഥകൾ കേട്ടിട്ടും പരമാനന്ദ രസമുള്ള ആ അമൃതക്കടലിൽ എങ്ങനെ നീന്തിക്കളിക്കാൻ കഴിയുമായിരുന്നു എന്ന്. ഒന്നുകൂടി പറയാം അർത്ഥം. അല്ലയോ അജിത, അജിത ജയിക്കാൻ പറ്റാത്തവനെ, ഭഗവാനെ, ആർക്കും ജയിക്കാൻ പറ്റാത്തവനെ, അങ്ങയുടെ സൃഷ്ടി വ്യാപാരങ്ങൾ ശരീരികളായിരിക്കുന്ന ജീവകോടികൾക്ക് ബഹുവിധ സംസാര ദുഃഖങ്ങൾ പ്രദാനം ചെയ്യുകയാൽ വളരെ കഷ്ടമാണ് എന്നിങ്ങനെ ഞാൻ മുൻപ് വിചാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ അങ്ങനെ വിചാരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ജീവകോടികളെ സൃഷ്ടിച്ചിരുന്നില്ല എങ്കിൽ ഈ ജീവികൾ ചിദാനന്ദ അമൃതരസത്തിൽ ആർദ്രമായ മധുരതര മധുരശീതളമായിരിക്കുന്ന അങ്ങയുടെ തിരുവുടൽ, ത്വദ്വപുഹു അങ്ങയുടെ വപുസ് ശരീരം കണ്ണുകൾ കൊണ്ട് കണ്ടും ഭഗവത് കഥകൾ കാതുകൾ കൊണ്ട് കേട്ടും പരമരസ സുധാംബോധി ആനന്ദ അമൃതസാഗരത്തിൽ രമിക്കുന്നത് എങ്ങനെയാണ് എന്ന്. എന്ന് വെച്ചാൽ അങ്ങയുടെ സൃഷ്ടിചേഷ്ട തികച്ചും ശരിയാണ്. അങ്ങിങ്ങനെ സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലുള്ള എന്നെപ്പോലുള്ള ജീവികൾക്ക് അങ്ങയുടെ ശരീരം, സുന്ദരമായ ഛിദ്രസാർദ്രമായ ശരീരം നേത്രം കൊണ്ട് കാണാനോ ശ്രോത്രം കൊണ്ട് അങ്ങയുടെ കഥകൾ കേൾക്കാനോ സാധിക്കുമായിരുന്നില്ല. അത് കേട്ടിട്ടും കണ്ടിട്ടും പരമരസമാകുന്ന പരമാനന്ദരസമാകുന്ന ആ സുധാംബോധി പൂരത്തിൽ അമൃതക്കടലിലെ വെള്ളത്തിൽ രമിക്കാൻ കഴിയില്ലായിരുന്നു എന്നർത്ഥം. ഒന്നുകൂടി നോക്കാം. നോക്കൂ, അജിത ജയിക്കാൻ പറ്റാത്തവനെ, ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവനെ, തേ നിന്റെ സൃഷ്ടിചേഷ്ടാഹ സൃഷ്ടിചേഷ്ടകൾ ജീവഭാജാം ജീവഭാക്കുകൾക്ക് ജീവന്മാർക്ക് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ബഹുതര ഭവഖേദാവഹാഹ പലവിധത്തിലുള്ള ഭവഖേദങ്ങളെ സംസാര ദുഃഖങ്ങൾ നൽകുന്നവയാണ് എന്നതുകൊണ്ട് കഷ്ടാഹ കഷ്ടം തന്നെയാണ്. ഇതി ഏവം എന്നിങ്ങനെ മയാ എന്നാൽ പൂർവം മുൻപ് ആലോചിതം ആലോചിക്കപ്പെട്ടിരുന്നു, ഞാൻ പണ്ട് ചിന്തിച്ചിരുന്നു.
അദ്യ ന ഏവം അഭിജാനേ, ഇന്ന് അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. അദ്യ ഇന്ന്, ഏവം ഇങ്ങനെ, ന അഭിജാനെ ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നോ ചെയ്ത് ഇല്ലായിരുന്നുവെങ്കിൽ, അങ്ങ് ജീവജാലങ്ങളെ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ, ജീവാഹ ജീവന്മാർ മനുഷ്യര്, കഥം എങ്ങനെയാണ്, കഥം വാ എങ്ങനെയാണാവോ, മധുരതരം ഛിദ്രസാർദ്രം മധുരതരമായ, ഛിദ്രസാർദ്രം ചിത്ത് എന്ന് വെച്ചാൽ ജ്ഞാനം, രസം എന്ന് വെച്ചാൽ ആനന്ദം, ഛിദ്രസാർദ്രം ജ്ഞാനത്തിലും ആനന്ദത്തിലും ആർദ്രമായിട്ട് നനഞ്ഞിട്ട്, ത്വദ്വപുഹു ഛിദ്രസാർദ്രവും മധുരതരവുമായിട്ടുള്ള അങ്ങയുടെ ശരീരം, അങ്ങയുടെ വിഗ്രഹം നേത്രങ്ങൾ കൊണ്ടും ശ്രോത്രങ്ങൾ കൊണ്ടും പാനം ചെയ്തിട്ട്, അങ്ങയുടെ വിഗ്രഹം കണ്ടിട്ടും അങ്ങയുടെ കഥകൾ ശ്രോത്രം കൊണ്ട് കേട്ടിട്ടും പരമരസസുധാംബോധിപൂരേ പരമരസമായ പരമാനന്ദമായ സുധാംബോധിയിലെ അമൃതക്കടലിലെ വെള്ളത്തിലെ കഥം വാരമേരൻ എങ്ങനെ രമിച്ചേനെ, രമിക്കാൻ പറ്റില്ലായിരുന്നു എന്ന്. ഇത് ചൊല്ലുമ്പോൾ ശരിക്കും മനസ്സിലാവും കേട്ടോ. നോക്കൂട്ടോ. കഷ്ടാത്തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹ ജീവഭാജാം, പലവിധത്തിലുള്ള ഭവഖേദങ്ങളെ വഹിക്കുന്ന ജീവഭാജാം ജീവഭാക്കുകൾക്ക് ബഹുതരഭവഖേദാവഹമായ തേ സൃഷ്ടിചേഷ്ട നിന്റെ സൃഷ്ടിചേഷ്ടകൾ കഷ്ടാ കഷ്ടം തന്നെ. ഇത്യേവം എന്നിങ്ങനെ പൂർവം ആലോചിതം അജിതമയാ, പൂർവം മുമ്പ് ആലോചിതം ചിന്തിക്കപ്പെട്ടിരുന്നു, മയാ എന്നാൽ, അജിത അല്ലയോ അജിതനായ ഭഗവാനെ, ഞാനങ്ങനെ മുമ്പ് ചിന്തിച്ചിരുന്നു. നൈവമദ്യാഭിജാനേ അദ്യ ഇന്ന്, ന ഏവം അഭിജാനേ ഇങ്ങനെ ചിന്തിക്കുന്നില്ല. നോ ചേത് അല്ലെങ്കിൽ അങ്ങ് സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ ജീവാഹ ജീവന്മാർ കഥം വാ എങ്ങനെയാണ് മധുരതരമായ അതിമനോഹരമായ ഇതം ഈ ത്വദ്വപുഹു നിന്റെ ശരീരം, അത് പിന്നെ എങ്ങനെയുള്ള ശരീര, ഛിദ്രസാർദ്രം ചിദാനന്ദരസം കൊണ്ട് കുളിർത്ത അങ്ങയുടെ ശരീരം, നേത്രൈഹി ശ്രോത്രൈഹി ച പീത്വാ നേത്രങ്ങൾ കൊണ്ടും ശ്രോത്രങ്ങൾ കൊണ്ടും പാനം ചെയ്തിട്ട് പരമരസസുധാംബോധിപൂര പൂരേ പരമരസസുധാംബോധിയിൽ പരമാനന്ദമാകുന്ന അമൃതക്കടലിലെ വെള്ളത്തിൽ രമേരൻ മുങ്ങിത്താഴാൻ നീന്തിത്തുടിക്കാൻ കഴിയുക എങ്ങനെയാണ്? കഥം വാ എങ്ങനെയാണ് എന്ന്. കഷ്ടാത്തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതം അജിത മയാ നൈവമദ്യാഭിജാനേ. നോ ചേദ്ജീവാഃ കഥം വാ മധുരതരമിദം ത്വദ്വപുഃ ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ഇനി അടുത്ത ശ്ലോകം ചൊല്ലാം. നമ്രാണാം സന്നിധൽസേ സതതമപി പുരഃ തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. പദം പിരിക്കാം. നമ്രാണാം സന്നിധത്തെ അല്ലെങ്കിൽ സന്നിധൽസേ രണ്ടും ശരിയാണ്. സതതമപി സതതം അപി പുരഹ തൈഹി അനഭ്യർത്ഥിതാൻ അപി അർത്ഥാൻ പുരസ്തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാൻ അജസ്രം കാമാനജസ്രം വിതരസി എന്നും വിതരതി എന്നും പറയാം, രണ്ടും ശരിയാണ്. പരമാനന്ദ സാന്ദ്രാം ഗതിം ച ഇത്തം നിശേഷലഭ്യഃ നിരവധികഫലഃ പാരിജാതഃ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്ഥിവ്രജഃ അയം വ്യർത്ഥമർത്ഥിവ്രജോയം വ്യർത്ഥം അർത്ഥിവ്രജഃ അയം അർത്ഥിവ്രജോയം. നമുക്ക് അതിൻ്റെ അന്വയക്രമത്തിൽ അർത്ഥം നോക്കാം കേട്ടോ. നമ്രാണാം നമിക്കുന്നവരുടെ, സന്നിധത്തെ എന്ന് വെച്ചാൽ സന്നിധാനം ചെയ്യുന്നു, സന്നിധൽസേ എന്നാണെങ്കിലും സന്നിധാനം ചെയ്യുന്നു, പ്രത്യക്ഷപ്പെടുന്നു എന്നർത്ഥം. സതതം അപി എല്ലായ്പ്പോഴും, പുരഹ എന്ന് വെച്ചാൽ മുമ്പിൽ. അപ്പോൾ നമ്രാണാം പുരഹ.
നമിക്കുന്നവരുടെ മുൻപിൽ, അങ്ങയെ നമസ്കരിക്കുന്നവരുടെ പുരഹ മുൻപിൽ, സതതമപി എപ്പോഴും സന്നിധൽസേ സന്നിധാനം ചെയ്യുന്നു, പ്രത്യക്ഷപ്പെടുന്നു അങ്ങ്. സന്നിധൽസേ എന്നാണെങ്കിൽ ത്വം എന്നായിരിക്കും കർത്താവ്, നീ സന്നിധാനം ചെയ്യുന്നു. സന്നിധത്തെ എന്നാണെങ്കിൽ ഭവാൻ എന്ന് കർത്താവണം. അത്രേ വ്യത്യാസമുള്ളൂ. അങ്ങ് ഭവാൻ സന്നിധാനം ചെയ്യുന്നു എന്ന് മാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. അത് ക്രിയാപദമാകുമ്പോൾ ത്വം എന്ന് വെച്ചാൽ സേവയ്ക്കണം, സന്നിധൽസേന്നാക്കണം. ഭവാനാണെങ്കിൽ സന്നിധത്തേന്നാക്കണം. രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. നമ്രാണാം പുരഹ നമിക്കുന്നവരുടെ മുൻപിൽ, അങ്ങയെ നമസ്കരിക്കുന്നവരുടെ മുമ്പിൽ അങ്ങ് സതതം അപി എപ്പോഴും സന്നിധൽസേ പ്രത്യക്ഷപ്പെടുന്നു, സന്നിധാനം ചെയ്യുന്നു. തൈഹി അനഭ്യർത്ഥിതാൻ അഭി അർത്ഥാൻ കാമാൻ അജസ്രം വിതരതി എന്നും വിതരസി എന്നും പറയുന്നുണ്ട്. രണ്ടിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു. ത്വം എന്ന് കർത്താവാണെങ്കിൽ വിതരസി എന്ന് പറയണം, ഭവാൻ എന്ന് കർത്താവാണെങ്കിൽ വിതരതി എന്ന് പറയാം. എൻ്റെ പുസ്തകത്തിൽ വിതരതി എന്നും സന്നിധത്തെ എന്നുമാണ്. ചില പുസ്തകത്തിൽ മറ്റോണം കാണുന്നുണ്ട്. അപ്പം രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാന്ന് പറയണം, സംശയം തോന്നണ്ട. തൈഹി അനഭ്യർത്ഥിതാൻ അഭി അർത്ഥാൻ, തൈഹി അവരാൽ എന്നുവെച്ചാൽ ആ നമസ്കരിക്കുന്നവരാൽ, അനഭ്യർത്ഥിതാൻ അഭി അർത്ഥാൻ അഭ്യർത്ഥിക്കപ്പെടാത്ത അർത്ഥങ്ങളെയും കാര്യങ്ങളെയും എന്നർത്ഥം. അവർ അഭ്യർത്ഥിക്കാത്ത കാര്യങ്ങളെയും ആവശ്യപ്പെടാത്ത കാര്യങ്ങളെയും കാമാൻ ആഗ്രഹങ്ങളെയും അജസ്രം വിതരതി അങ്ങ് അജസ്രം എല്ലായ്പ്പോഴും വിതരതി വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ വിതരസി വിതരണം ചെയ്യുന്നു. മാത്രമല്ല പിന്നെന്തൊക്കെ കൊടുക്കണത്? പരമാനന്ദ സാന്ദ്രാം ഗതിം ച, പരമാനന്ദ സാന്ദ്രമായ ഗതിയെയും എന്ന് വെച്ചാൽ മോക്ഷത്തെയും, പരമാനന്ദ സാന്ദ്രമായ ഗതി വെച്ചാൽ മോക്ഷമാണ്, മോക്ഷത്തെയും അങ്ങ് പ്രദാനം ചെയ്യുന്നു, വിതരണം ചെയ്യുന്നു എന്നർത്ഥം. ഭക്തിയോടുകൂടി ഭഗവാനെ നമസ്കരിക്കുന്നവർക്ക് അങ്ങ് അവരുടെ മുൻപിൽ എപ്പോഴും പ്രത്യക്ഷമാവുകയും അവർ അനഭ്യർത്ഥിതാനഭി അർത്ഥാൻ അവരാൽ അഭ്യർത്ഥിക്കപ്പെടാത്ത അർത്ഥങ്ങളെയും അവരാൽ ചോദിക്കപ്പെടാത്ത കാര്യങ്ങളെയും അതുപോലെ കാമാൻ ആഗ്രഹങ്ങളെയും അങ്ങ് അവർ ചോദിക്കേണ്ട, അവരുടെ ഉള്ളിൽ എന്തൊക്കെ കാമങ്ങളുണ്ടോ അതൊക്കെ അറിഞ്ഞ് അങ്ങ് തരുന്നു, വിതരണം ചെയ്യുന്നു. മാത്രമല്ല പരമാനന്ദ സാന്ദ്രമായ ഗതിയും കൊടുക്കും അവർക്ക്, മോക്ഷവും കൊടുക്കുന്നു. ഇത്തം നിശേഷലഭ്യ ഇപ്രകാരം നിശേഷലഭ്യ നിശേഷം ഒട്ടും ശേഷിക്കാത്ത എല്ലാം എന്നർത്ഥം, പൂർണ്ണമായതും ലഭിക്കപ്പെടുന്ന നിരവധിക ഫലഹ അളവില്ലാത്തത്രയും ഫലങ്ങളുള്ള പാരിജാതഃ ഹരേ ത്വം, ഹരേ അല്ലയോ ഹരേ അല്ലയോ മഹാവിഷ്ണു, ത്വം അങ്ങ് നീ, നിശേഷലഭ്യ നിരവധിക ഫലഃ പാരിജാതഃ, നിശേഷലഭ്യനായ എല്ലാം കൊടുക്കുന്ന, ഒട്ടും ബാക്കി വയ്ക്കാതെ ശേഷിപ്പിക്കാതെ ലഭിക്കപ്പെടുന്ന, നിരവധിക ഫലഹ അവധിയില്ലാത്ത അളവറ്റ ഫലമുള്ള പാരിജാതമാണ് എന്ന്. ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥം അർത്ഥിവ്രജഃ അയം. അയം അർത്ഥിവ്രജഃ, ഇവിടെയുള്ള അർത്ഥിവ്രജം, അർത്ഥിച്ചാൽ അർത്ഥിക്കുന്നവർ, യാചകർ, ആവശ്യപ്പെടുന്നവരുടെ വ്രജം കൂട്ടം. ഇവിടെയുള്ള അർത്ഥിവ്രജങ്ങൾ വ്യർത്ഥം വെറുതെ, ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി, ക്ഷുദ്രമായ ആ ശക്രവാടീദ്രുമ, ശക്രൻ എന്ന് വെച്ചാൽ ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ വാടി, ഇന്ദ്രലോകത്തുള്ള പൂന്തോട്ടത്തിലുള്ള ദ്രുമം, ഇന്ദ്രൻ്റെ പൂന്തോട്ടത്തിലെ ദ്രുമങ്ങളാണല്ലോ കൽപ്പവൃക്ഷങ്ങൾ. സ്വർഗത്തിൽ ഇന്ദ്രൻ്റെ മലർവാടിയിലുള്ള ദ്രുമമാണ് കൽപ്പവൃക്ഷം. അത് ക്ഷുദ്രമാണെന്നാണ് കവി ഇവിടെ പറയുന്നത്. അത് കാരണം ഇത്രയും വലിയ ഒരാൾ, അതായത് ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിനെ മുന്നിൽ നമസ്കരിക്കുന്ന ആൾക്കാർക്ക് ചോദിക്കാതെ തന്നെ കാര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഇഷ്ടം പോലെ നിറവേറ്റി കൊടുക്കുന്ന പരമാനന്ദ സാന്ദ്രമായിട്ടുള്ള മുക്തിയും കൊടുക്കും അദ്ദേഹം. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഇത്തം ഇപ്രകാരം ഇരിക്കുന്ന സമയത്ത് ദേവേന്ദ്രൻ്റെ വാടിയിലുള്ള കൽപ്പകവൃക്ഷം, ആ ക്ഷുദ്രമായ ആ കൽപ്പകവൃക്ഷത്തെ ഇവിടുത്തെ അർത്ഥിവ്രജങ്ങൾ വ്യർത്ഥമായിട്ടാണ് അഭിലഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത്. അങ്ങയെ നമസ്കരിക്കുന്നവരുടെ മുമ്പിൽ അങ്ങ് എപ്പോഴും സന്നിധാനം ചെയ്യുന്നു, അതായത് പ്രത്യക്ഷപ്പെടുന്നു. ആ നമസ്കരിക്കുന്ന ആൾക്കാർ ആവശ്യപ്പെടാത്ത കാര്യങ്ങളും അവരുടെ അഭീഷ്ടങ്ങളും എപ്പോഴും അങ്ങ് നൽകുന്നു. മാത്രമല്ല പരമാനന്ദം മുറ്റിയ ഗതിയെയും, അതായത് മോക്ഷത്തെയും എപ്പോഴും നൽകുന്നു. ഇപ്രകാരം അവിടുന്ന് നൽകുന്നതുകൊണ്ട് ഹേ ഹരേ, അല്ലയോ ഭഗവാനെ, അങ്ങ് ഏവർക്കും പൂർണ്ണമായി ലഭിക്കപ്പെടുന്നതും പരിധിയില്ലാത്ത ഫലങ്ങളുള്ളതുമായ പാരിജാതമാകുന്നു, കൽപ്പവൃക്ഷമാകുന്നു. ഇങ്ങനെയുള്ള ഒരു കൽപ്പവൃക്ഷം ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ ഇവിടെ പ്രത്യക്ഷനായിട്ട് പരിലസിക്കുമ്പോൾ ഇന്ദ്രൻ്റെ തോട്ടത്തിലെ ആ ക്ഷുദ്രമായ മരത്തെ ആഗ്രഹിക്കുന്നത് വ്യർത്ഥമാണ് എന്നർത്ഥം. നമ്രാണാം സന്നിധൽസേ, അല്ലെങ്കിൽ നമ്രാണാം സന്നിധത്തേ സതതമപി പുര തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരതി അല്ലെങ്കിൽ അജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. നമ്രാണാം പുരഃ സതതമപി സന്നിധൽസേ നമിക്കുന്നവരുടെ മുൻപിൽ സതതമപി എപ്പോഴും സന്നിധൽസേ അല്ലെങ്കിൽ സന്നിധത്തെ അങ്ങ് പ്രത്യക്ഷനാകുന്നു. തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരതി അവര് അഭ്യർത്ഥിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അജസ്രം വിതരതി എപ്പോഴും കൊടുക്കുന്നു. പരമാനന്ദസാന്ദ്രാം ഗതിം ച വിതരതി പരമാനന്ദസാന്ദ്രമായ ഗതിയെയും മോക്ഷത്തെയും അങ്ങ് കൊടുക്കുന്നു. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല ഇപ്രകാരം നിശേഷം ലഭിക്കപ്പെടുന്ന ഒട്ടും ശേഷിക്കാതെ തന്നെ എല്ലാം ലഭിക്കപ്പെടുന്നവനും നിരവധിക ഫല നിരവധികം ചില അവധിയില്ലാത്തത്രയ്ക്കും അളവറ്റത്രയ്ക്കും ഫലങ്ങളുമുള്ള പാരിജാതഃ ഹരേ ത്വം അല്ലയോ ഹരേ ത്വം അങ്ങ് നിശേഷലഭ്യനായ നിരവധിക ഫലമുള്ള പാരിജാതമാണ്. ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. അർത്ഥിവ്രജഃ അയം, ഈ അർത്ഥികൾ ഇവിടെയുള്ള മനുഷ്യര് ക്ഷുദ്രം തം ശക്രവാടീദ്രുമം ക്ഷുദ്രമായ ആ ഇന്ദ്രന്റെ തോട്ടത്തിലെ വൃക്ഷത്തെ അഭിലഷതി എന്നുള്ളത് ആഗ്രഹിക്കുന്നു എന്നത് വ്യർത്ഥം വ്യർത്ഥമാണ് എന്നർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.